ഭിന്നശേഷി സൗഹൃദമായി മാറിയ കണ്ണൂരിലെ സിനിമാ തിയേറ്റർ ഒന്ന് കാണാം. സവിത ഫിലിം സിറ്റിയാണ് ഭിന്നശേഷിക്കാർക്ക് പ്രത്യേക സൗകര്യമൊരുക്കിയത്. ഇതിനൊരു കാരണമുണ്ട്. ഈ തീരുമാനത്തിന് പിന്നിൽ മുംബൈ ഭീകരാക്രമണത്തിൽ പരിക്കേറ്റ കമാൻഡോ ആയ PV മനേഷിന്റെ ഒരനുഭവമായിരുന്നു. അതെന്താണെന്ന് കൂടി അറിയാം.
2008 മുംബൈ ഭീകരാക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ NSG commando PV Manesh cinema കാണാനായി എത്തിയതായിരുന്നു. തിയേറ്ററിന് മുന്നിൽ അപ്രതീക്ഷിതമായി ഒരു അമ്മയെയും കുഞ്ഞിനെയും കണ്ടു.
ഒരു മാസം മുന്നേ ഞാനൊരു സിനിമ കാണാൻ വന്നപ്പോൾ അവിടെ ഞാനിങ്ങനെ നടന്നു പോകുമ്പോൾ ഒരമ്മ ഒരു കുട്ടിയുമായി വന്നു. ആ കുട്ടി ഒരു ഡിസേബിൾഡ് ആയിട്ടുള്ള കുട്ടിയാണ്. സെറിബ്രൽ പാൾസി, എനിക്ക് തോന്നുന്നു സെറിബ്രൽ പാൾസി ബാധിച്ച ഒരു കുട്ടിയാണ്. ആ കുട്ടിയുടെ വെയിറ്റ് കാരണം അമ്മക്ക് ഈ സ്റ്റെപ്പ് കയറാൻ വേണ്ടി സാധിക്കുന്നില്ല. ആ സാധിക്കാത്ത അവസ്ഥ ഞാൻ ചോദിച്ചു, എന്താ പറ്റിയല്ല ഇവിടെ സ്റ്റെപ്പ് കയറാൻ വേണ്ടി ഒരു പ്രയാസമുണ്ട്. ആ അമ്മയോട് ഞാൻ ചോദിച്ചു, എന്തിനാ നിങ്ങൾ മകൾ ഇതായിട്ട് സിനിമ കാണാൻ നിൽക്കുമെന്ന് ചോദിക്കുമ്പോൾ ആ അമ്മ പറഞ്ഞൊരു വാക്കുണ്ട്. ആ വാക്ക് നമ്മളെ കേരളക്കാരെ ഒന്നടങ്കം വളരെയേറെ സ്നേഹത്തോട് കാണേണ്ട വാക്കാണ്. അവർ പറഞ്ഞത്, എൻ്റെ മകൾ ചിരിക്കുന്നത് ഈ സിനിമകൾ കാണുമ്പോൾ മാത്രമാണ്.
മനസ്സിലുടക്കിയ അമ്മയുടെ വാക്കുകളുമായി PV Manesh ഉടൻ വിവിധ കമ്മീഷനുകളെയും അധികാരികളെയും സമീപിച്ചു. തിയേറ്ററുകളും ഭിന്നശേഷി സൗഹൃദമാക്കണമെന്ന് ആവശ്യമറിയിച്ചു.
ഞാൻ ഡിസബിലിറ്റി കമ്മീഷണർക്കും അതേപോലെ തന്നെ മനുഷ്യാവകാശ കമ്മീഷണറും ഡിസ്ട്രിക്ട് കളക്ടർക്കും അതേപോലെ കോർപ്പറേഷൻ അധികാരികൾക്കും ഞാൻ എൻ്റേതായിട്ടുള്ളൊരു പരാതി എന്ന രീതിയിൽ അയച്ചപ്പോൾ ആ പരാതി കിട്ടിയപ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത് ആ സന്ദർഭത്തിൽ തന്നെ അതിൻ്റെ രണ്ടാമത്തെ ദിവസം തന്നെ ഇവരതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു. ആ രീതിയിലേക്ക് നമ്മുടെ ഈ സവിത ഫിലിം സിറ്റി മാറുമ്പോൾ എന്തുകൊണ്ട് നമ്മുടെ കേരളത്തിൽ എല്ലാ ഫിലിം തിയേറ്ററുകളിലും ഇതേപോലൊരു സംവിധാനം ഉണ്ടായിക്കൂടാ?
കണ്ണൂരിലെ സവിത ഫിലിം സിറ്റി അതിവേഗം ഭിന്നശേഷി സൗഹൃദമായി മാറി. തിയേറ്റർ മുന്നിൽ വീൽചെയറും മുഴുവൻ സമയ ജീവനക്കാരെയും തയ്യാറാക്കി. റോഡിനോട് ചേർന്ന് ഭിന്നശേഷിക്കാർക്ക് മാത്രമായി പാർക്കിംഗ് സൗകര്യവുമൊരുക്കി.
തിയേറ്ററിൻ്റെ സൈഡിൽ തന്നെ, ആ ഫസ്റ്റ് ഡോറിൻ്റെ സൈഡിൽ തന്നെ നമ്മളൊരു 8-9 കാറ് വെക്കേണ്ട വിധത്തിലുള്ള പാർക്കിംഗ് സംവിധാനം ആക്കിയിട്ടുണ്ട്. അത് അവർക്ക് മാത്രം റിസർവ് ചെയ്ത പാർക്കിംഗ് ഏരിയ ആണ്. അവിടുന്ന് തിയേറ്ററിൻ്റെ ഓഡിറ്റോറിയത്തിലേക്ക് കയറി വരാൻ വേണ്ടിയിട്ടുള്ള വീൽ ചെയർ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. പിന്നെയുള്ളത് ഈ ടോയ്ലറ്റിൻ്റെയും നമ്മൾ ഓഡിറ്റോറിയത്തിൻ്റെ ഉള്ളിലുള്ള അത് മാത്രമേ ഉള്ളൂ. അതിപ്പം എത്രയും പെട്ടെന്ന് അത് തീർക്കും. ഈ OTC ഭിന്നശേഷിക്കാർക്കെല്ലാം അത് വലിയൊരു കാര്യമാണ്. കാരണം അവരെ സന്തോഷം എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള പടങ്ങൾ കാണുമ്പോൾ, ചിരിക്കുന്നതെല്ലാം കാണുമ്പോൾ വല്ലാണ്ട് ഫീൽ ചെയ്യുന്നുണ്ട്, ടച്ചിങ് ആവുന്നുണ്ട്. അപ്പോൾ അതൊരു പരിധിവരെ ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റി. മറ്റുള്ള തിയേറ്ററും ഇതൊരു പ്രചോദനമാകട്ടെ.
പൊതുവിടങ്ങൾ ഭിന്നശേഷി സൗഹൃദമാക്കാൻ സർക്കാർ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. സംസ്ഥാനത്തെ മുഴുവൻ തിയേറ്ററുകളെയും ഭിന്നശേഷി സൗഹൃദ പട്ടികയിൽ ഉൾപ്പെടുത്തി സർക്കാർ ഇടപെടൽ വേണമെന്നാണ് ആവശ്യം.
മാതൃഭൂമി ന്യൂസ്, കണ്ണൂർ.
ഫെലിക്സ് പുളിക്കലാണ് നമ്മുടെ കൂടെയുള്ളത്. ഫെലിക്സ്, ശരിക്കും ആ അമ്മ പറഞ്ഞ കാര്യങ്ങൾ നമ്മളുടെ ഓരോരുത്തരെയും ഹൃദയത്തിൽ തൊടുന്നതാണ്. എന്റെ മകൾ ഈ സിനിമ കാണുമ്പോൾ മാത്രമാണൊന്ന് ചിരിക്കുന്നത്. അപ്പോൾ ആ അമ്മയ്ക്ക് അത്രത്തോളം ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടായിരുന്നു തിയേറ്ററിലേക്ക് ആ കുഞ്ഞിനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ PV Manesh, അദ്ദേഹത്തെ നമുക്ക് ഓരോരുത്തർക്കും അറിയാവുന്നതാണ്. ആ അനുഭവം അദ്ദേഹം അറിയുന്നു. അപ്പോൾ തിയേറ്ററിലെ ആ ആൾക്കാരുടെ അടുത്ത് കാര്യം പറയുമ്പോൾ അവര് വളരെ പെട്ടെന്ന് തന്നെ അതിനൊരു തീരുമാനം എടുക്കുന്നു എന്നുള്ളതാണല്ലേ? അതിന് വലിയൊരു കയ്യടി കൊടുക്കുക തന്നെ വേണം.
നമുക്കെല്ലാവർക്കും അറിയാം PV Manesh, അദ്ദേഹം 2008 മുംബൈ ഭീകരാക്രമണത്തിൽ NSG commando ആയിരുന്നു. അങ്ങനെയാണ് അദ്ദേഹത്തിന് ഈ ഗ്രനേഡ് അത് തടയുന്നതിനിടെ ഗുരുതരമായി പരിക്കേറ്റത്. അങ്ങനെ അദ്ദേഹത്തിന് ഒരു 80% വൈകല്യമുണ്ടായി. അങ്ങനെയാണ് അദ്ദേഹം ഇപ്പോഴും ജീവിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആ മനുഷ്യൻ ഒരു തിയേറ്ററിൽ സിനിമ കാണാനായി പോയി. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിനും കുറേ പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ സിനിമ കാണാൻ പോയ സമയത്താണ് ഒരു അമ്മയും കുഞ്ഞും ഇങ്ങനെ വരുന്നത്, അവരോട് സംസാരിക്കുന്നത്. അപ്പോൾ ആ അമ്മ പറഞ്ഞ വാക്ക് തന്നെയാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാര്യം. അതായത് എൻ്റെ കുഞ്ഞിന് ഏറ്റവും സന്തോഷം കിട്ടുന്നത് സിനിമ കാണുമ്പോഴാണ്. സ്വാഭാവികമായിട്ട് നമ്മളാണെങ്കിലും ഇപ്പോൾ ഈ ഭിന്നശേഷിക്കാരെ ആരെങ്കിലും എവിടെയെങ്കിലും സിനിമയിലൊക്കെ തിയേറ്ററിൽ കാണാൻ വന്നാൽ പല മനുഷ്യർക്കും തോന്നും എന്തിനാണ് വീട്ടിലിരുന്നാൽ പോരെന്നൊക്കെ. പക്ഷെ അവർക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടുന്ന ഒന്നാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു അമ്മയുടെ വാക്കാണ് ഈ പറയുന്ന PV Manesh എന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയൊരു നിർദ്ദേശം മുന്നോട്ട് വെക്കാൻ പ്രധാനപ്പെട്ട കാരണമായത്. അങ്ങനെ നിർദ്ദേശം മുന്നോട്ട് വെക്കുമ്പോൾ തന്നെ അപ്പോൾ തന്നെ അതിലൊരു തീരുമാനം ഉണ്ടാക്കാൻ അവർ ഈ സവിത ഫിലിം സിറ്റിക്കാർ തയ്യാറായി എന്നതാണ് രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം. കാരണം ഈ പാർക്കിങ്ങിനടക്കം, അതായത് എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് ഇപ്പം ഒരു ഭിന്നശേഷിക്കാരനൊരു വാഹനത്തിൽ വരികയാണ്, എവിടെയെങ്കിലും പാർക്കിങ്ങിന് എവിടെയെങ്കിലും കൊണ്ട് പാർക്ക് ചെയ്താൽ ഇവിടേക്ക് നടന്നെത്താൻ ബുദ്ധിമുട്ടാണ്. ഇതിപ്പോൾ തിയേറ്ററിന് തൊട്ടടുത്തായി റോഡിൽ നിന്ന് വളരെ വേഗത്തിൽ വന്ന് തിയേറ്റർ തൊട്ടടുത്തായി പാർക്കിംഗ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് പാർക്ക് ചെയ്താൽ അവരെ വേഗം തിയേറ്ററിനുള്ളിലേക്ക് അധിക ദൂരം പോകേണ്ടതില്ല. അതിനുവേണ്ടിയാണ് അവിടെ വീൽ ചെയറും ഒരു നമ്പറും കൊടുത്തിട്ടുണ്ട്. ആ നമ്പർ വിളിച്ചാൽ ആള് ജീവനക്കാരെത്തും, ഇവരെ തിയേറ്ററിലേക്ക് എത്തിക്കും. അങ്ങനെയാണ് സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. മാത്രമല്ല ഇനി കൂടുതൽ ടോയ്ലറ്റ് സൗകര്യങ്ങളടക്കം ഭിന്നശേഷിക്കാർക്ക് സീറ്റിംഗ്, ഇപ്പോൾ സാധാരണ സീറ്റുകളാണ്, അപ്പോൾ ഭിന്നശേഷിക്കാർക്ക് പറ്റുന്ന രീതിയിൽ സീറ്റുകളൊക്കെ ഒരുക്കാൻ പദ്ധതി ഇടുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത് ഒരു തിയേറ്ററിൽ മാത്രമല്ല, സംസ്ഥാനത്തെ എല്ലാ തിയേറ്ററുകളിലും ഇങ്ങനെ ഒരു കാര്യം വേണം എന്നതാണ് ഇവരുടെ ആവശ്യം. അപ്പോൾ അതിനൊരു തുടക്കമാകട്ടെ. ഇത് സർക്കാർ തന്നെ അക്കാര്യത്തിൽ ഇടപെടൽ. നമുക്കറിയാം ഇപ്പോൾ എല്ലാ പൊതു ഇടങ്ങൾ അത് ഭിന്നശേഷി സൗഹൃദമാക്കുന്നുണ്ട്. അപ്പോൾ തിയേറ്റർ കൂടി അതാക്കണം, അതൊരു ആവശ്യമാണ്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം എൻജോയ് ചെയ്യുക എന്നുള്ളത്, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം കുറച്ച് സന്തോഷം കിട്ടുന്നത് എവിടെയാണ്, അവിടേക്ക് ആകും ആളുകൾ പോവുക. അപ്പോൾ ഇത്തരം ആളുകളെ കൂടി ഈ തിയേറ്ററിലെ വിഷയത്തിൽ കൂടി പരിഗണിക്കണം.
അതെ, ശരിയാണ് ഫെലിക്സ്. ഫെലിക്സ് ഇടയ്ക്ക് പറഞ്ഞതുപോലെ തന്നെ വീട്ടിൽ മാത്രം ചടഞ്ഞുകൂടിയിരിക്കാനുള്ളവരല്ല, നമ്മളെയൊക്കെ പോലെ തന്നെ നമ്മൾ എങ്ങനെ തിയേറ്ററിൽ പോകുന്നോ അതേപോലെ തന്നെ അവിടെ ചെന്ന് സിനിമയ്ക്ക് ആസ്വദിക്കേണ്ടവരാണ്.
പലയിടങ്ങളിലും ഓരോ മേഖലകളിലുമൊക്കെ ഭിന്നശേഷി സൗഹൃദമാക്കുമ്പോൾ തീർച്ചയായിട്ടും തിയേറ്ററുകളും ആ രീതിയിലേക്ക് വരുന്നു എന്നുള്ളത് നല്ല കാര്യം തന്നെയാണ്. അതിന്റെ ഒരു തുടക്കം എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ കണ്ണൂര് സവിത തിയേറ്ററിലും ദാ ഇങ്ങനെ ഭിന്നശേഷി സൗഹൃദമായിരിക്കുന്നത്. PV Manesh അദ്ദേഹത്തിന്റെ ഇടപെടലുണ്ടായിരിക്കുന്നു. വളരെ വേഗം തന്നെ അതെല്ലാം നടത്തി വരുന്നു എന്നുള്ളതാണ്. പറഞ്ഞ 1-2 ദിവസത്തിനകം തന്നെ ഇത്രത്തോളം കാര്യങ്ങൾ ചെയ്യുന്നു. ഇനി സീറ്റിങ്ങിലൊക്കെ ആയാലും ആ ഒരു സൗഹൃദപരമായി മാറ്റും എന്നുള്ളതാണ്. അങ്ങനെയാണ് ഓരോ തിയേറ്ററിലേക്കും വരട്ടെ അല്ലേ? ആ അമ്മ തന്നെ പറയുന്നുണ്ട് എന്റെ കുഞ്ഞൊന്ന് ചിരിക്കുന്നത് ഈ സിനിമ കാണുമ്പോഴാണ് എന്നുള്ളതാണ്. അത്രത്തോളം ഒരു അനുഭവമൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് തിയേറ്ററിലൊക്കെ വരുന്ന ഒരുപാട് പേരുണ്ടാകും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഓരോ തിയേറ്ററുകളും മാറട്ടെ അല്ലേ? സിനിമ കാണുക, സന്തോഷിക്കുക എന്ന് പറയുന്നത് ഓരോരുത്തർക്കും ഉള്ളതാണ്. അത് എല്ലാവർക്കും ഒരുമിച്ച് ആസ്വദിക്കാൻ പറ്റട്ടെ. ശരി ഫെലിക്സ്.